Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതാ നല്ലൊരു എന്താ പറയുക, ഒരു ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് വർഷൻ്റെ ഒരു സെറ്റാണ്. വർഷൻ്റെ സെറ്റിൽ ഇതിൽ ഉണ്ടല്ലോ നല്ല പിന്നെ റേറ്റുള്ള നല്ല റേറ്റുള്ള ഒരു മെറ്റീരിയൽ വന്നിരുന്നു ഇതേ തന്നെ ഇതേ പ്രിൻറ്റിൽ. പക്ഷേ മെറ്റീരിയൽ വേറെ ആയിരുന്നു കേട്ടോ. പ്രിൻ്റ് സെയിമാണ്. അത് 3+ റേറ്റ് ഉള്ളതായിരുന്നു അതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് മെറ്റീരിയൽ മാറ്റമുണ്ട്, പ്രിൻ്റ് സെയിം പ്രിൻ്റ്. പക്ഷേ ഇത് നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് കൈയിൻ്റെ ഭാഗമാണ്. ഒരു 7XL 8XL അത്രയും തടിയുള്ള ആൾക്കാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2080 ആണ് കേട്ടോ. 2080 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോള്, നല്ല കളറുമാണ്, നല്ല കളറാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പാർട്ടി വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ ഒരു നല്ലൊരു ബേജ് കളർ കേട്ടോ, നാച്ചുറൽ ബേജ് കളറ്, നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടോ, ഈ വർക്ക് ഇതൊക്കെ നല്ല മെറ്റീരിയൽ. ഒരു ഞാൻ പറഞ്ഞില്ലേ 3+ റേഞ്ച് വന്നേ അതിൻ്റെയും വർക്കൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണ്. പക്ഷേ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണിത്. നല്ലൊരു കളറാണ് കേട്ടോ, ഒരു ബേജ് കളർ, നല്ല ഭംഗിയുള്ള സെറ്റ്. ഇതിങ്ങനെയാണ് വരിക. ബാക്ക് ഇതാ അങ്ങനെ വരും കേട്ടോ. ബാക്ക് ഞാൻ ഒന്ന് നല്ലോണം കാണിച്ചു തരാം. ബാക്ക് ഇതാ അങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും ബാക്ക് കേട്ടോ. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ലതാണേ. 2080 ആണ് കേട്ടോ റേറ്റ് വരിക. പാൻറ്റിൻ്റെ തുണി ഇതാ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല തുണിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല തുണിയാണ്. നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. വർഷൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ലതായിരിക്കും, അതിനൊന്നും ഒരു കുഴപ്പവും വരില്ല. നല്ല മെറ്റീരിയലായിരിക്കും.
ഷോളൊക്കെ കണ്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ പോലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല ഷോളാണ്. എന്താ പറയുക, ഈ ഷോളിന് ഒരു മസ്ലിൻ ടച്ചുള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോൾ കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറ്. ഇങ്ങനെ ബാക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇങ്ങോട്ടുള്ള ഭാഗം കൈയിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ കേട്ടോ. ബാക്ക് അങ്ങനെ. ഈ പ്രിൻ്റ് താഴോട്ട് കുറച്ചൊരു ബോർഡർ ആയിട്ടാണ് വരിക. പിന്നെ ബാക്കിയുള്ള ഭാഗം ബാക്കോട്ട് കേട്ടോ വരിക. ഇങ്ങനെ വരിക, കുറച്ചൊരു ബോർഡർ പോലെ താഴെ വരും. ബാക്കിയുള്ള ഭാഗം ബാക്ക് ഈ ഭാഗം ഈ താഴോട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ലൊരു ബ്ലാക്ക്, അടിപൊളിയാട്ടോ, നല്ലതാണേ. നല്ല സോഫ്റ്റായി കിടക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റായി കിടക്കുന്ന ഷോളാണ്. നമുക്ക് തലയിലൊക്കെ ഇടുന്നവർക്ക് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നിഴലടിക്കുകയൊന്നും ചെയ്യൂല. അങ്ങനെയൊക്കെയുള്ളൊരു സംശയത്തിന് വേണ്ടിയിട്ടോ ഞാൻ പറഞ്ഞ, അങ്ങനെ സംശയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാം. നെക്സ്റ്റ് ഇതാ നല്ലൊരു എന്താ പറയുക മസ്റ്റാർഡ് യെല്ലോ കളർ, അടിപൊളി കളർ കേട്ടോ. ഇതിൽ വന്ന കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല കളേഴ്സെല്ലാം വന്നത്. ബാക്ക് ഇതാ അങ്ങനെ വരിക, ബാക്ക് ഇങ്ങനെ വരും കേട്ടോ. താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ ഭാഗം. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കാണാതെ എടുക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബാക്കും ഫ്രണ്ടും ഒക്കെ നല്ലോണം ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഇതാ പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. വർഷൻ്റെ തുണി നല്ല മെറ്റീരിയൽ ആയിരിക്കും. നല്ല ധൈര്യത്തിൽ നമുക്ക് എടുക്കാവുന്ന പിന്നെ ഒരു കളക്ഷൻസാണ് ഇതൊക്കെ. ഒന്നും ആയി പോവില്ല, തുണിയൊന്നും ഒന്നും ആയി പോവില്ല, നല്ലോണം ലാസ്റ്റ് ചെയ്യും. ഷോളൊക്കെ ഷോളിൻ്റെ ഒക്കെ പ്രിൻ്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് നല്ലൊരു കളർ, നല്ല എന്താ പറയുക ഒരു ഗ്രീന്, നല്ലൊരു ഗ്രീൻ കേട്ടോ. ഇതിൻ്റെയൊക്കെ വേറെ ഞാൻ പറഞ്ഞില്ലേ നല്ല റേറ്റിൽ വന്ന മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ഇതാണ് ബാക്ക് വരിക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ലോണം തുണി ഉണ്ടാവും എന്നുള്ള പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. നല്ലൊരു എന്താ പറയുക ഒരു പിന്നെ എന്ത് കളറാപ്പം ഇത് പറയുക, ഒരു മിലിറ്ററി ഗ്രീൻ എന്ന് പറഞ്ഞൂടാ, അങ്ങനത്തെ നല്ലൊരു ഗ്രീൻ കേട്ടോ. ഈ കാണുന്ന കളറ് കറക്റ്റ് അല്ലേ? ഇപ്പോഴോ ഷോളിതാ ഇത് വരും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് Watsap-ൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.